Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ന്യൂസ് പേപ്പർ കൊണ്ടൊരു കുഞ്ഞു സൂത്രവുമായിട്ടാണ്. ന്യൂസ് പേപ്പറിൻ്റെ കൂടെ റസ്കിൻ്റെയോ ബിസ്ക്കറ്റിൻ്റെയോ പാക്ക് ചെയ്ത് കിട്ടുന്ന കവറുണ്ടല്ലോ, അതും കൂടി വേണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ന്യൂസ് പേപ്പറിനെ സെൻറ്ററിൽ വെച്ച് രണ്ടായി കട്ട് ചെയ്തെടുക്കണം. ആ കട്ട് ചെയ്ത ഒരു പീസിനെ പിന്നും ഫോൾഡ് ചെയ്ത് കൊടുത്ത് രണ്ടായി കട്ട് ചെയ്തെടുക്കണം. ഞാൻ രണ്ട് പേജ് ന്യൂസ് പേപ്പറിനെ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്ത് ഫോൾഡ് ചെയ്താണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു കട്ടിങ്ങിന് തന്നെ രണ്ട് പീസ് കിട്ടും. കണ്ടോ, ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ ഒരു ഈർക്കിലി ഉപയോഗിച്ച് നമുക്ക് ചുരുട്ടിയെടുക്കണം. ഇങ്ങനെ കുറച്ചധികം പേപ്പറുകൾ കട്ട് ചെയ്ത് ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുത്തതിന് ശേഷം എൻഡ് പോർഷൻ വരുമ്പോൾ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഫിക്സ് ആയിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഇതാ ഇതുപോലെ കുറച്ചധികം പേപ്പറുകൾ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡുകളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ മൂന്ന് സൈസിന് കട്ട് ചെയ്തെടുക്കണം. ചെറുതും അതിൻ്റെ കുറച്ച് വലുതും ഏറ്റവും വലുതുമായിട്ട് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അങ്ങനെ ചുരുട്ടി വെച്ചിരുന്ന എല്ലാ ന്യൂസ് പേപ്പറുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കാർഡ്ബോർഡ് പീസാണ്. കുഞ്ഞു റൗണ്ടിനുള്ള മൂടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രമോ വെച്ച് ആ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരേ അളവിന് രണ്ട് റൗണ്ടിനുള്ള കാർഡ്ബോർഡ് പീസുകളാണ് വേണ്ടത്. അങ്ങനെ ഇതുപോലെ രണ്ട് റൗണ്ട് കാർഡ്ബോർഡ് പീസുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചുരുട്ടി കട്ട് ചെയ്ത് വെച്ചിരുന്ന ന്യൂസ് പേപ്പറുകളും എടുക്കാം. അതിനുശേഷം ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ മുകളിൽ ഫുള്ളും കവർ ചെയ്തുകൊണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ചുരുട്ടി കട്ട് ചെയ്ത് വെച്ചിരുന്ന ന്യൂസ് പേപ്പറുകൾ ഓരോന്നും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഫസ്റ്റ് വലുതും പിന്നെ അതിൻ്റെതും ചെറുത് പിന്നെ ഏറ്റവും ചെറുത്, അങ്ങനെ വേണം ഒട്ടിച്ചു കൊടുക്കാൻ.
അങ്ങനെ ഫുള്ളും ഇതുപോലെ റൗണ്ടിന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇനി ക്യാപ്പ് ഉണ്ടെങ്കിൽ ആ പോർഷനിലും ഇതുപോലെ ന്യൂസ് പേപ്പർ റോള് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന അടുത്ത കാർഡ്ബോർഡ് പീസും കൂടി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ന്യൂസ് പേപ്പർ റോളിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ന്യൂസ് പേപ്പർ റോള് ഫുള്ളും പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ഗോൾഡൻ കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. ഫുള്ളും ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് റസ്കിൻ്റെയോ ബിസ്ക്കറ്റിൻ്റെയോ പാക്കറ്റ് കവറാണ്. അതും നമ്മൾ കട്ട് ചെയ്തെടുത്ത കാർഡ്ബോർഡ് പീസിൻ്റെ കറക്റ്റ് റൗണ്ട് ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് കവർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ കറക്റ്റ് റൗണ്ടിന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റണമെന്നില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് ആ അളവിന് ആക്കി കൊടുക്കാം. ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോൾ ഈ ഷേപ്പിനാണ് വന്നത്. ഇനി നമുക്ക് കാർഡ്ബോർഡ് പീസിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്ത ബിസ്ക്കറ്റ് കവർ ഒട്ടിച്ചു കൊടുക്കാം. ഇത് നന്നായി കാർഡ്ബോർഡ് പീസിൽ ഒട്ടിപ്പിടിച്ചതിന് ശേഷം കറക്റ്റ് റൗണ്ടിന് ഇതുപോലെ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ബേക്ക് സൈഡിലായിട്ട് ഡബിൾ സൈഡ് ടേപ്പും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മളെടുത്ത പാക്കറ്റ് കവർ ഇതുപോലെ രണ്ടായി മടക്കി കൊടുത്തതിന് ശേഷം ലീഫിൻ്റെ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇങ്ങനെ അഞ്ചാറെണ്ണം കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ പീസിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ലെന്ത് കുറഞ്ഞ ന്യൂസ് പേപ്പർ റോളിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാ ലെന്ത് കുറഞ്ഞ ന്യൂസ് പേപ്പർ റോളിനും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാത്തിനും ചേർത്ത് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുകയും വേണ്ട, ക്യാപ്പ് വരികയും ചെയ്യും. കണ്ടോ, ദാ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുത്ത ബിസ്ക്കറ്റ് കവർ ഒന്ന് ചുരുങ്ങിയിരിക്കുന്നത് കൊണ്ട് ഭംഗി കുറവുണ്ട്. ഞാൻ ഇത് എടുത്തു വെച്ചപ്പോൾ ചുരുണ്ടു പോയതാണ്. ഇനി നമുക്ക് ബേക്കിലത്തെ ടേപ്പിൻ്റെ സ്റ്റിക്കർ ഇളക്കിയതിന് ശേഷം ഭിത്തിയിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ Easy ആയിട്ട് കുഞ്ഞു മക്കൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡെക്കോർ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.